എഴുന്നൂറ്റി തൊണ്ണൂറിന് ഇത് രണ്ടെണ്ണം കിട്ടി കേട്ടോ, buy one get one. Women's സ്റ്റൈലാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. വുമൻസ് സ്റ്റൈൽ എന്ന് പറഞ്ഞാൽ ഒരുപാട് നെഗറ്റീവ് കമന്റ്സ് വരുന്നത്. അപ്പൊ ഈ നെഗറ്റീവ് കമന്റ്സിന്റെ സത്യാവസ്ഥ എന്താണെന്ന് നമുക്കൊന്ന് അറിയാം. എനിക്കും വേണം രണ്ട് ഡ്രസ്സ്, എനിക്ക് രണ്ട് ഡ്രസ്സ് വേണം. ഇങ്ങ് വന്നു കഴിഞ്ഞാൽ നോക്കട്ടെ, ഒരു ഒരു മിനിറ്റ് ഒന്ന് നോക്കിക്കോട്ടെ. എല്ലാം ഓഫർ കിട്ടിയാ? സത്യസന്ധമായിട്ട് പറയണം, എങ്ങനെയുണ്ട് ഓഫർ? ഏ കൊള്ളാം. ഒന്ന് എടുത്ത് കാണിച്ചു, ഓരോന്ന് എടുത്തത്. ഈ ബൈ വൺ ഗെറ്റ് വൺ ആണോ അത്? ആ, ഈ ബൈ വൺ ഗെറ്റ് വൺ ഇത് ഇതിന്റെ കൂടെ മേടിച്ചപ്പോൾ ഒരെണ്ണം കൂടെ ഫ്രീ കിട്ടിയാ? ഇത് എത്ര രൂപയാ അപ്പോൾ? ആ, തൊള്ളായിരത്തി എൺപത്.
തൊള്ളായിരത്തി എൺപത്.
അപ്പൊ ഇതിന്റെ കൂടെ ഒന്നുകൂടെ ഫ്രീ കിട്ടിയാ? കൊള്ളാമല്ലോ, ഇഷ്ടപ്പെട്ടാ? പിന്നെ ഇവിടെ ചിലർ എൻ്റെ വീഡിയോയിലൊക്കെ കയറി കമന്റ് ഇടുന്ന, ഇവിടെ വന്നപ്പോൾ ഓഫർ ഒന്നുമില്ല, ഓഫർ ഒന്നും കിട്ടുന്നില്ല, പ്രൊഡക്റ്റ് ഒന്നുമില്ല, ചുമ്മാതാണെന്നൊക്കെ പറയുന്നത്. അതിലെന്തോ സത്യാവസ്ഥയുള്ള?
ഒരു സത്യാവസ്ഥയില്ല. ഇല്ല.
ഇല്ല, ഇവര് ചുമ്മാ പറയാണ്. അപ്പുറത്തും ഇപ്പുറത്തുള്ള കടക്കാർ കയറി കമന്റ് അടിച്ച് ബാക്കിയുള്ളവരെ ഇങ്ങോട്ട് തെറ്റിദ്ധരിപ്പിക്കുകയാണ്.
അല്ല, വീഡിയോ കണ്ടിട്ടാ വന്നത്.
വീഡിയോ കണ്ടിട്ടാണോ വന്നത്? എന്റെ വീഡിയോ കണ്ടിട്ടാ വന്ന? അപ്പൊ ജെനുവലാണോ? മച്ചാൻ ജെനുവലാണോ? ഞാൻ ഇത്രയും സീരിയസ് ആയിട്ട് സത്യസന്ധമായിട്ട് വന്ന് ചെയ്തപ്പോ അതാണ്ട്. എന്താ പേര്?
റിഫാന.
റിഫാന. റിഫാന എടുത്ത ഡ്രസ്സുകളെല്ലാം നമുക്ക് നോക്കാം. റിഫാന ഒരുപാട് ഐറ്റം എടുത്ത്. ഇത് buy one get one free കിട്ടിയാണോ? അടിപൊളി. റിഫാന, ഞാൻ എല്ലാം എടുത്ത് എടുത്ത് കാണിക്കുന്നതിന് കുഴപ്പമുണ്ടോ? ഒരു ലോഡ് എടുത്തല്ലേ റിഫാന. ഇതും buy one get one free കിട്ടിയാണോ? ഇത് ഏതായിരുന്നു? ഇത് നോക്കട്ടെ. ഇത് ഇത് എത്ര റേഞ്ച് ആയിരുന്നു? ഇത് ഇത് എത്രയായിരുന്നു റേറ്റ്?
എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
എഴുന്നൂറ്റി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
തൊണ്ണൂറ്റൊമ്പത്.
അതിൻ്റെ കൂടെ ഒന്നുകൂടെ ഫ്രീ എടുത്ത്. അപ്പൊ മൊത്തം നാലെണ്ണം കിട്ടി. അപ്പൊ രണ്ടെണ്ണം എടുത്ത പൈസക്ക് നാലെണ്ണം കിട്ടി. റിഫാന ഹാപ്പിയാണോ? ഹാപ്പിയാണ്. അപ്പൊ എന്നാ thank you. അപ്പൊ ചുമ്മാ കുറെ എണ്ണം കുറെ അലവലാദികള് ഏഹ് ചുമ്മാ കയറി നെഗറ്റീവ് അങ്ങ് പട്ടച്ചു വിടുക, അതിനുമായിട്ട് മാത്രം ഇരിക്കുന്ന കുറെ എണ്ണം നെഗറ്റീവ് പുള്ളികൾ, അവരെയാണ് ഞാൻ പറയുന്നത് കേട്ടോ. ഇവിടെ വന്ന് ഡ്രസ്സ് എടുത്തിട്ട് പറ, നോക്ക, അങ്ങോട്ട് നോക്കണ്ട. ഞാൻ നോ ഞാൻ നോക്കുന്നോണ്ട് കുഴപ്പമില്ലല്ലോ. ഞാൻ നോക്കുന്നോണ്ട് കുഴപ്പമുണ്ടോ? ഇവർക്ക് ഫ്രെയിമിൽ വരാൻ മടി കേട്ടോ. കേട്ടോ, ഓഫർ ഉണ്ടോ? ജെന്യുവലാണോ ഞാൻ ചെയ്ത വീഡിയോ?
അതെ അതെ, ആണാണ്, സത്യസന്ധ.
ആണോ? സത്യസന്ധമായിട്ട് പറയണം. ആണ്. Okay, very good. എന്റെ വീഡിയോ കണ്ടിട്ടുണ്ടോ?
ആ, കണ്ടിട്ടാണ് വന്നത്.
കണ്ടിട്ടാണോ വന്നത്? കണ്ടിട്ടാണ് വന്നത്. എന്നിട്ട് അതേ പറയുന്ന എല്ലാം ഇവിടെ കറക്റ്റായിട്ട് കിട്ടുന്നുണ്ടോ?
ഞാനിപ്പോ വന്ന് കയറിയതേ ഉള്ളൂ, നോക്കുന്ന നോക്കി തുടങ്ങുന്നേ ഉള്ളൂ.
ആ, നോക്കുന്നുണ്ട്. പോകുന്നതിന് മുമ്പ് എൻ്റെ അടുത്ത് എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ പറയണം കേട്ടോ. പത്ത് വിലയിൽ കേരളത്തിൽ ഏറ്റവും വില കുറച്ച് ഡ്രസ്സ് കിട്ടുന്ന ഈ ഒരു വുമൻസ് വെഡിങ് സെന്റർ ഞാൻ പരിചയപ്പെടുത്തിയപ്പോൾ ഇവിടെ ചെന്നാൽ മതി. ഇതെല്ലാം നീ അറേഞ്ച് ചെയ്ത ആളുകളാണ്. നീ പറഞ്ഞു തരുന്നത് എനിക്ക് അവിടെ പോയി ചോര്, ഇവിടെ പോയി ചോര്, ആ അങ്ങനെ. ഓ ഓഫർ. ഓ ഓക്കെ ഓക്കെ. ഇവിടെ ബൈ വൺ ഗെറ്റ് വണ്ണിന്റെ ബോർഡ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഹായ്, ഹലോ, ഒരു കാര്യം ചോദിച്ചോട്ടെ, എങ്ങനെയുണ്ട് ഇവിടെ വന്നിട്ട്?
കൊള്ളാം.
കൊള്ളാവോ? എൻ്റെ വീഡിയോ എല്ലാം കണ്ടിട്ടുണ്ടോ?
ആ, ഇൻസ്റ്റാഗ്രാമിൽ ഇൻസ്റ്റാഗ്രാമിൽ കണ്ടിട്ട്.
കണ്ടിട്ടുണ്ടോ? ഏ ഞാൻ പറഞ്ഞില്ല സത്യമാണോ ഇവിടെ വന്നപ്പോൾ?
ആ, സത്യം.
അതേപോലാണോ? ഓക്കെ ആണ്. ആ, കറക്റ്റ് ആണല്ലേ? ഓ, എന്തൊരു സന്തോഷം. ഞാൻ സത്യസന്ധമായിട്ടൊരു കാര്യം ചെയ്ത് അതിൻ്റെ റെസ്പോൺസ് എനിക്ക് കിട്ടുമ്പോൾ ഞാൻ നിങ്ങളെല്ലാം പറഞ്ഞിട്ടാണ് പലരും കമന്റ് ഇട്ട് ഞാൻ കണ്ടു. അപ്പൊ നിങ്ങൾ പറഞ്ഞിട്ട് ഇവിടെ ഒന്ന് ഒന്ന് വന്നൊന്ന് വെരിഫിക്കേഷൻ ചെയ്യാന്ന് വെച്ചിട്ട് വന്നേ. ഞാൻ അടുത്ത സെക്ഷൻ അവിടെ ഒന്ന് പോവാം നമുക്ക്. കാര്യം ചോദിച്ചോട്ടെ, എങ്ങനെയുണ്ട്?
കണ്ടിട്ടാണ് ഞങ്ങളിവിടെ വന്നത്.
ആ, എന്നിട്ട് ഇങ്ങനെ പറ്റിയോ? പണി കിട്ടിയോ?
ഇല്ലില്ല, പണിയൊന്നും കിട്ടിയില്ല.
ഇല്ല.
അടിപൊളി.
ഞാൻ പറഞ്ഞില്ല സത്യമാണോ?
ആ, ഓഫറൊക്കെ ഉണ്ട്.
ഓഫറൊക്കെ ഉണ്ടോ ഇവിടെ? എല്ലാം ഉണ്ട്. ഹാപ്പിയാണോ?
ഹാപ്പിയാണ്,
വന്ന് വണ്ടിക്കൂലി ലാഭിച്ചോ?
കുഴപ്പമില്ല.
കുഴപ്പമില്ല. ഓക്കെ, അതാണ്.
കുറച്ചുകൂടെ ഓഫർ കിട്ടിയാൽ ഞങ്ങൾ
ഏ എന്താണ് പറഞ്ഞോ?
മച്ചാന്റെ വീഡിയോ കണ്ടിട്ട് ഞങ്ങൾ ഇവിടെ വന്നത്.
ആ കുറച്ച് ആസറ കുറച്ചുകൂടെ ഓഫർ കൊടുക്കണം.
അപ്പൊ കുറച്ചുകൂടി ഓഫർ തന്നു.
ഏതാ ഇത്? ഓഫർ ഇല്ലാത്ത പ്രോഡക്റ്റ് ആണോ? ഓഫർ ഉള്ളതിൽ വീണ്ടും ഓഫർ ചോദിക്കരുത്. ഓഫർ ഇല്ലാത്തതിലാണെങ്കിൽ ഞാനൊരു ഫിഫ്റ്റീൻ പെർസെൻറ്റേജ്, ഒരു പതിനഞ്ച് ശതമാനം പിടിച്ചു മേടിച്ചിട്ടുണ്ട്.
ഇതൊന്നും ഓഫർ ഇല്ലാത്തതല്ലേ? ഇതൊക്കെ ഓഫർ.
ഫിഫ്റ്റീൻ പെർസെൻറ്റേജ് ഉണ്ട് മച്ചാൻ്റെ ഡിസ്കൗണ്ട്. പതിനഞ്ച് ശതമാനം എൻ്റെ ഓഫർ ഉണ്ട്. പോരെ? ഓക്കെ. ആ ഹായ്, കൊള്ളാവോ? അടിപൊളിയാണോ? വില കുറവുണ്ടോ? സത്യസന്ധമായിട്ട് പറയണം. ആണോ? ഓക്കെ, ആണില്ലേ? ഓക്കെ. ഇത് നമ്മൾ ഓഫർ കാണിച്ചായിരുന്നു. ഹായ്, ഈ ഈ ഓഫർ എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ?
ആ, ഇഷ്ടമായി.
കറക്റ്റ് ജെന്യൂൻ ഓഫറാണോ? ബൈ വൺ ഗെറ്റ് വൺ ഒക്കെ ഫ്രീ കിട്ടുന്നുണ്ടോ? പ്രൈസിങ് എങ്ങനെയുണ്ട്?
ഓക്കെ ഓക്കെ
ഓക്കെയാണ്. അസറെ ഞാൻ കഴിഞ്ഞ വട്ടം എടുത്തൊരു ടോപ്പില്ലേ, ഒരു ഫുൾ സെറ്റ് കണക്ക് വന്നിട്ടുള്ള ഒരു കോഡ് സെറ്റാണ്. അതിലൊരു ഓരോരോ Soumya എവിടെ? പക്ഷെ ആ മോഡൽ കണ്ടാ എനിക്കറിയാം. ഇതാ ഇതാണ് പ്രശ്നം. നമ്മൾ ഞങ്ങൾ നിങ്ങളിൽ ഒരു വീഡിയോ കാണിച്ചൊരു മോഡൽ കാണിച്ചെന്ന് നോക്കിയാൽ പിന്നെ നമ്മൾ വരുമ്പോൾ ആ മോഡലായിരിക്കത്തില്ല ഇവിടെ ഉണ്ടാകുന്നത്, വേറെ മോഡലുകളായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് വീഡിയോ കാണുന്ന തന്നെ വേണമെന്നും പറഞ്ഞ് ഇവിടെ വരുന്ന ആരും നിർബന്ധം പിടിക്കരുത് കേട്ടോ. ഇത് ഏതാണെന്ന് ഞാൻ ഒന്ന് കണ്ടുപിടിക്കട്ടെ. അപ്പോൾ ആമിനയ്ക്ക് ഞാൻ കഴിഞ്ഞ വട്ടം ഇവിടെ വന്നപ്പോൾ ഷൂട്ട് ടൈമിൽ ഞാൻ ഒരെണ്ണം എടുത്തുകൊണ്ട് കൊടുത്തു. അത് ആമിനയ്ക്ക് ഭയങ്കര കംഫർട്ടായിരുന്നു. കംഫർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദേഹത്ത് ഇടുമ്പം ചിലർക്ക് ഭയങ്കര ഒരു കംഫർട്ട്നെസ് ഫീൽ ചെയ്യും. ചിലത് ലുക്ക് നോക്കത്തില്ല, നമുക്ക് ഇട്ടുകൊണ്ട് പെട്ടെന്ന് ഇറങ്ങാനും ഒക്കെ ഫുള്ളായിട്ട് ബോഡി കവർ ചെയ്ത് കിടക്കുന്ന ഒരു ടൈപ്പായിരുന്നു. തൊള്ളായിരത്തി എൺപത് രൂപയായിരുന്നു ഈ സെറ്റിന്റെ വില വന്നത്. പാൻറ് ടോപ്പ് ഇല്ലേ, പാൻറ്റും ടോപ്പും വരുന്നത് ഒരു coord set, full coord set വരുന്നതായിരുന്നു. പക്ഷെ ഇത് ഭയങ്കര കിട്ടിലുമായിട്ടായിരുന്നു. അപ്പൊ ഞാൻ വീണ്ടും ഒന്നുകൂടെ വന്നെടുത്തു. എനിക്ക് എന്തായാലും ഭാഗ്യം അത് കിട്ടി. ആറായിരത്തി തൊള്ളായിരത്തി എൺപത് രൂപയുടെ നമ്മൾ കാണിച്ചില്ലേ മറ്റേ വെഡ്ഡിങ് സെറ്റ്, ആ അത് ലെഹങ്കൊക്കെ അതില്ലെന്ന് പറഞ്ഞ് കമന്റ് വന്നു. ഉണ്ടോ ഇല്ലെന്നൊന്നും അറിയണല്ലോ.
ഇല്ല, നമ്മൾ
ബാ ഒന്ന് വാ കാണിച്ചു. വന്നപ്പോ മുപ്പത്തി മൂവായിരം രൂപ പതിനെണ്ണായിരം രൂപ എന്നൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞ് ഓരോരുത്തർ കമന്റ് അടിച്ചു. എനിക്ക് ഈ കമന്റിൽ എന്ത് സത്യാവസ്ഥ ഉണ്ടെന്ന് എനിക്ക് അറിയണം.
ഇല്ല, ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല.
അതിനാണ് ഞാൻ വീണ്ടും വന്നത്.
നമ്മൾ വിളിക്കുന്നവരത്തൊക്കെ ഞങ്ങൾ പറയുന്നുണ്ട്, നിങ്ങൾ മാക്സിമം വന്ന് പർച്ചേസ് ചെയ്യ്, നല്ല മാക്സിമം നല്ല ഡിസ്കൗണ്ട് ഇട്ട് നിങ്ങൾക്ക് തരാൻ പറയുന്നു.
ആ പിന്നെ ഓൺലൈൻ മറുപടി കൊടുക്കുന്നില്ല എന്ന് പറയുന്നത് അത് നിങ്ങൾ ഇവിടെ റഷ് ആണെന്ന് എനിക്ക് വന്നപ്പോ തിരക്കാണ്, അതുകൊണ്ട്.
നല്ല നല്ല തിരക്കാണ്, തിരക്കായത് കൊണ്ടാണ്.
ആ Soumya, ഈ അപ്പുറം ഒരു കടയുണ്ട്, അവിടെ നിന്ന് അരി മേടിക്കരുത്. അവിടെ അകത്ത് അരിയിൽ എലി പെടുത്തതാ, നിങ്ങൾക്ക് എലിപ്പനി വരും, മനസ്സിലായോ? പക്ഷെ അവിടെ അരിക്ക് എത്ര രൂപയുള്ളൂ?
പക്ഷേ വിളിക്കുന്ന ആൾക്കാർക്ക് നമ്മൾ മാക്സിമം
അവിടെ അരി എത്ര രൂപയുള്ളൂ? കിലോയ്ക്ക് തൊണ്ണൂറ്റൊമ്പത് രൂപയുള്ളൂ, മനസ്സിലായോ? പക്ഷെ എന്റെ കടയിൽ അരിക്ക് എത്ര രൂപയെന്നറിയോ? നാനൂറ്റമ്പത് രൂപ. പക്ഷെ എന്റെ കടയിൽ അരി മേടിക്കാവും. ഇപ്പൊ എന്താ മനസ്സിലായി?
മനസ്സിലായി.
നിങ്ങളിവിടെ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയല്ലേ ഉള്ളൂ ഡ്രസ്സ്.
ഉണ്ട്, ഇതാ
എന്റെ അപ്പുറത്ത് ഈ ഡ്രസ്സിന് നാലായിരം രൂപയാ. നിങ്ങൾ അവിടെ പോയി തൊള്ളായിരത്തി ഒമ്പതിന് ഇത് എടുക്കരുത്, എന്റെ കയ്യിൽ നിന്ന് നാലായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കേ വാങ്ങാവൂ. ഇപ്പൊ എന്താ മനസ്സിലായി? അപ്പൊ അവരെന്ത് ചെയ്യും? പട്ടച്ച് വിടും. എന്തോ ഒരു പട്ടക്കല്ല പടച്ച് വിടുന്നത്. ഇത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ.
തൊണ്ണൂറ്റി തൊള്ളായിരത്തി തൊണ്ണൂറ്റി.
അപ്പൊ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന്റെ സ്റ്റോക്ക് തീർന്നെന്ന് പറയുന്നു.
ഇല്ല ഇല്ല, ഉണ്ട് ഉണ്ട്, ഇനിയും ഉണ്ട്, ഇനിയും ഉണ്ട്.
ഉണ്ടോ? ഒന്ന് കാണണമല്ലോ.
ഗൗണ് ഗൗണുണ്ട്.
എന്റെ ക്യാമറാമാനെ അകത്തു. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്. ഇത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് എങ്ങനെയുണ്ട്?
ഇതാ.
കൊള്ളാം കൊള്ളാം. ഓഫർ ഇല്ലെന്ന് പറയുന്നത് സത്യമാണോ? അപ്പം ഓഫർ ഇല്ല ഇവിടെ.
ഓഫർ ഇല്ലേ?
ഉണ്ടാ? ഉണ്ടാ അല്ല, എനിക്ക് സംശയം. ഇവർ കമന്റ് ഇട്ട് കമന്റ് ഇട്ട് ഉണ്ട്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ. ഇത് വേറെ എവിടെയെങ്കിലും ചെന്നാൽ എത്ര രൂപ കൊടുക്കണം? സത്യസന്ധമായിട്ട് പറയണം, എത്ര രൂപ കൊടുക്കണം ഇതൊരു ഐറ്റം വേറെ ഏതെങ്കിലും ഷോപ്പിൽ പോയാൽ?
കൃത്യമായിട്ട് അറിയത്തില്ല.
എന്നാലും ഒരു ഏകദേശ കണക്ക് രണ്ടായിരം ആയിരിക്കുന്ന മൊത്തം തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്.
രണ്ടായിരം.
ആ, അതല്ല, അതിൻ്റെ ഉള്ള.
ഇൻ കേസ് നമ്മൾ പറഞ്ഞിരുന്ന മാർച്ച് മുപ്പത്തൊന്നാ എന്ന് വരെ ഓഫർ നീട്ടാ.
ഓ,
അല്ലേ, ഞാൻ ഇപ്പൊ രണ്ടാമത് വന്നേല്ലേ, ഞാൻ വന്നതിന്റെ പേരിൽ ഒരു ഏപ്രിൽ അഞ്ചാം തീയതി കൊടുക്കും.
ഇപ്പൊ തന്നെ മച്ചാന്റെ വീഡിയോ കണ്ടിട്ട് തന്നെ ഒത്തിരി കസ്റ്റമർ വരുന്നുണ്ട്, വെഡിങ് കസ്റ്റമർ വരുന്നുണ്ട്, ഒത്തിരി കസ്റ്റമർ മച്ചാന്റെ വീഡിയോ കണ്ടിട്ട് വരുന്നു.
ആ ആ
പക്ഷെ ഞങ്ങൾക്ക് കോൾ എടുക്കാൻ പറ്റാത്തതിന്റെ ഒരു ഒരു വിഷ- വിഷമം മാത്രമേ ഉള്ളൂ.
ഓക്കെ. ആ
പക്ഷെ എടുക്കുന്ന കസ്റ്റമർ നമ്മൾ പറയുന്നത് മാക്സിമം ഞങ്ങൾക്ക് നിങ്ങൾക്ക് ഫോട്ടോ കാണിച്ചു തരാൻ പറ്റാത്ത സാഹചര്യമാണ്, നിങ്ങൾ വന്ന് പർച്ചേസ് ചെയ്ത് മച്ചാൻ പറഞ്ഞതുപോലെ തന്നെ നല്ല ഓഫറുണ്ട്, ഡിസ്കൗണ്ട് ഉണ്ട്, ആ, എല്ലാം ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ അല്ല ആ പക്ഷെ Soumya, ആൻഡമാൻ നിക്കോബാർ ദ്വീപിന്ന് വരെ എൻക്വയറി വരുന്നു അല്ലേ? അപ്പൊ അവിടൊക്കെ അയച്ചു കൊടുക്കും, കുറേ പീസ് അവർ എടുക്കാന്നാ പറയുന്നത്, ഇഷ്ടം പോലെ എടുക്കാന്നാ പറയുന്നത്.
ഫോട്ടോ കൊടുക്കാൻ പറ്റാത്ത
ഫോട്ടോ എടുക്കാൻ പറ്റുന്നില്ല. അപ്പൊ ഇതെല്ലാം കാണുന്ന എല്ലാം തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ആ ഇരിക്കുന്ന മൊത്തം ഇത് കറക്റ്റ് ആയിട്ട് ജെനുവൻ ആയിട്ട് പറയണം.
ആ ആ അതെ. ഇതിൽ പകുതി രണ്ടായിരത്തിനുള്ളതും ഉണ്ട്, അല്ലാതെ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൻ്റെതും ഉണ്ട്.
ആ അതെല്ലാം മൊത്തം തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്.
അത് മേഖല മേഖല
ആ കാണുന്ന മൊത്തം തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്, ആ മേളിൽ ഇരിക്കുന്ന മൊത്തം തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്, ഇത് മൊത്തം തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്.
ഓ
ഇനി നമുക്ക് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് കഴിഞ്ഞാൽ പിന്നെ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്, അത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്, താഴത്തത് രണ്ടായിരത്തിനകത്ത് വരുന്നത് എത്ര രൂപ?
ഇതാ ഇതിന്റെ ബാക്കി, ഇതാ മേഖല ബാക്കി ഇരിപ്പുണ്ട്. ഓ ഇത് മേഖല മേഖല ഏറ്റവും മേഖല താഴത്തെ രണ്ടായിരത്തിനകത്തുള്ളത്. ഇത് മുപ്പത്തിമൂന്ന്.
മുപ്പത്തിമൂന്ന്.
അതിന്റെ തന്നെ വേറൊരു ഡിസൈൻ വരണത്.
ആ ഇത് എത്ര രൂപ?
ഇത് മുപ്പത്തിമൂന്ന്.
മുപ്പത്തിമൂന്ന്.
ഓ ഇതാ ഈ ടൈപ്പാണ് വരുന്നത്.
അപ്പൊ ഈ ആറായിരം ഏഴായിരം ഒക്കെ എവിടെ? ആറായിരം. ഇത് ഒരെണ്ണേ ഉള്ളോ നിങ്ങളത്?
ഒന്നല്ല, ഇനി ഒരു ഇതിന്റെ വേറെ കളക്ഷൻ ഉണ്ട്.
പിന്നെ എത്ര എണ്ണം ഉണ്ട്? എവിടെ കാണിച്ച? ഇനി മുപ്പത്തിമൂന്നിന്റെ ഒന്ന് എനിക്കൊന്ന് കാണണം. എന്തിനാ അത്രയും വില വരുന്നത്?
ഇതാ
മുപ്പത്തി മൂവായിരം രൂപയുടെ ഐറ്റം. ഇത് ആറായിരത്തി തൊള്ളായിരത്തി എൺപത് രൂപ.
തന്നെ തന്നെ
ഇത് തന്നെ. ഓ very good. Okay, ആ മുപ്പത്തി മൂന്നിന്റെ ഒന്ന് എടുത്തേ. മുപ്പത്തിമൂന്ന് എടുക്കേണ്ടവർ മുപ്പത്തിമൂന്ന് എടുക്കുക, പതിനെട്ട് എടുക്കേണ്ടവർ പതിനെട്ട് എടുക്കുക. ആറായിരത്തി തൊള്ളായിരത്തി എൺപതിന് ആറായിരത്തി തൊള്ളായിരത്തി എൺപത് രൂപ എടുക്കുക. അല്ല മുപ്പത്തി മൂവായിരം രൂപയുടെ സാധനം നിങ്ങൾക്ക് ആറായിരത്തി തൊള്ളായിരത്തി ആറായിരത്തി തൊള്ളായിരത്തി എൺപതിന് കൊടുത്തണമെന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല.
നടക്കുന്ന കാര്യമല്ല.
ഇത് വരുന്ന പന്ത്രണ്ട് തൊള്ളായിരം.
പന്ത്രണ്ട് തൊള്ളായിരത്തി അമ്പത്.
ഇതിന്റെ വേറൊരു പാറ്റേൺ, ഇത് ഏകദേശം ഒരേ കണക്കൊക്കെ ഇരിക്കും.
ആ ഇത് നമ്മൾ നേരത്തെ കാണ ഓ ആറ് തൊള്ളായിരത്തി അമ്പത്.
പക്ഷെ ഇത് എത്ര രൂപ? ആറ് തൊള്ളായിരത്തി. ഈ മുപ്പത്തി മൂവായിരത്തിന്റെ ഒന്ന് എടുത്തേ, മുപ്പത്തി മൂവായിരം രൂപ. ആ അപ്പൊ നിങ്ങൾ മുപ്പത്തി മൂവായിരത്തിന്റെ എടുത്ത് വെച്ചിട്ട് ആറ് തൊള്ളായിരത്തി എൺപതിന് വരണമെന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമില്ല. പക്ഷെ നിങ്ങൾക്ക് അതിന് പകരം എന്താ ആറ് തൊള്ളായിരത്തി എൺപതിന് ഇവിടെ ഉണ്ട്. ഇതിനകത്ത് എന്താ മുപ്പത്തി മൂവായിരം രൂപ വരാനുള്ള സംഭവം എന്തോ ഇതിനകത്തുള്ള?
ഇതൊന്ന് എടുത്ത് വെച്ച് നോക്കണം.
ഇത് ചുമക്കാൻ പത്ത് പേര് വേണമല്ലോ. എന്റെ പൊന്നോ. ഓ ഇതാണ് അപ്പൊ മുപ്പത്തി മൂവായിരം രൂപയുടെ സാധനം.
കുറച്ച്
അടിപൊളി, മുപ്പത്തി മൂവായിരം രൂപയുടെ ലക്ഷറി ഐറ്റം.
നല്ല ഫ്ലെയർ ചെയ്ത് നിൽക്കും, ജസ്റ്റ് നല്ല ഫ്ലെയർ ചെയ്ത് നിൽക്കും.
ആ ഇതാണ് മുപ്പത്തി മൂവായിരത്തിന്റെ ഐറ്റം ആണില്ലേ? ഓക്കെ. അപ്പൊ ഇനി ആരും ഓഫർ ഇല്ല ഓഫർ ഇല്ല എന്ന് പറയരുത്. ആറായിരത്തി തൊള്ളായിരത്തി എൺപതിനും ഉണ്ട്, മുപ്പത്തി മൂവായിരം രൂപയ്ക്കുണ്ട്, തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. ഇവിടെ നമ്മുടെ കസ്റ്റമേഴ്സ് വന്നാൽ അത് കിട്ടുന്നുണ്ടോ എന്നൊക്കെ സത്യസന്ധമായിട്ട് നമുക്ക് അറിയണം. അത് നമ്മുടെ ഉത്തരവാദിത്വമാണ്. വല്ലവരും കയറി ഓരോരുത്തരും ഇങ്ങനെ കമന്റ് അടിക്കുന്നു. അപ്പൊ ഞാനൊന്ന് വന്ന് നോക്കാന്ന് വെച്ചു.
മച്ചാൻ കുറച്ചുകൂടെ താമസിച്ചു, കുറച്ച് ഒരു പത്ത് മിനിറ്റ് ആയതല്ല മച്ചാൻ്റെ ഒരു കസ്റ്റമർ വന്നിട്ട്.
വന്നിട്ട് എന്റെ പൊന്നു പെങ്ങന്മാരെ, നിങ്ങൾ ഇതുവരെ കണ്ടതല്ല വുമൻസ്, ഇതുവരെ കണ്ടതും കേട്ടതുമല്ല ഓഫർ. ദേ ഇവിടെ ഇനി കേൾക്കാൻ പോണാണ് ഓഫർ. ആയിരത്തി ഇരുന്നൂറ്റമ്പതിലെ കിട്ടില്ല സാധനം, പുതിയ ഇഷ്ടം പോലെ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഞാൻ വീണ്ടും ദേ ഇവിടെ ഒരു വെരിഫിക്കേഷന് വേണ്ടിയിട്ട് വന്നതാണ്. പലരും നമ്മളെ വീഡിയോ കയറി ചൊറിഞ്ഞ കമന്റ് ഇടുന്നുണ്ട്. എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊന്നും ഇവിടെ വരുമ്പോൾ കാണത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു എന്നാ പിന്നെ ഒന്ന് വന്ന് നോക്കാം, ഞാനങ്ങ് ചുമ്മാ വീഡിയോ ചെയ്തിട്ട് പൊടിയും തട്ടി അങ്ങ് പോയാൽ മതിയാ, നിങ്ങൾക്ക് ഇത് കിട്ടുന്നുണ്ടോ എന്നൊക്കെ ഞാൻ അറിയണ്ടേ. അങ്ങനെ ഞാൻ ഇവിടെ വന്നപ്പോൾ ആയിരത്തി വൈശാഖേ ഇങ്ങോട്ട് വാ, ആയിരത്തി ഇരുപത്തി അഞ്ചിന് കല്ല് വെച്ച പാന്റ്,
അതോ ആ പിന്നെ അല്ല, ആയിരത്തി ഇരുന്നൂറ്റി എൺപതിന്റെ churidar set buy one get one offer.
എന്റെ പൊന്നെ അടിപൊളി ഇവിടെ കല്ല്, അവിടെ കല്ല്, എല്ലായിടും കല്ല്.
കല്ലിന്റെ വളി തന്നെ.
കല്ലിന്റെ കളി. രണ്ടെണ്ണം എടുക്കാം ആയിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപയ്ക്ക്.
പിന്നെ
അത് പൊളിച്ചില്ലേ? രണ്ടെണ്ണം എടുക്കാം കേട്ടോ, ആയിരത്തി ഇരുന്നൂറ്റി എൺപതിന് രണ്ടെണ്ണം. ഇതിനകത്ത് പാന്റ് വർക്ക് എല്ലാം ഉണ്ട്. ആയിരത്തി ഇരുന്നൂറ്റി എൺപതിന് രണ്ടെണ്ണം. അപ്പൊ ആയിരത്തി ഇരുന്നൂറ്റി എൺപതിന് പകുതി എത്രയുടെ വൈശാഖ്?
പിന്നെന്ത്? ആയിരത്തി ഇരുന്നൂറ്റി അമ്പതിന്റെ പകുതി അറുന്നൂറ്റി നാൽപ്പത്.
അറുന്നൂറ്റി നാൽപ്പത് ആണില്ലേ?
എന്റെ കണക്ക് ടീച്ചർ പൊളിയാണ്.
എന്റെ കണക്ക് ടീച്ചർ പോണേ. ആയിരത്തി ഇരുന്നൂറ്റി എൺപതിന് രണ്ടെണ്ണം. എന്നാ കൊള്ളാം, എനിക്ക് രണ്ടെണ്ണം.
പിന്നല്ല, ഇതാ
അടിപൊളി. ആയിരത്തി ഇരുന്നൂറ്റി എൺപതിന് രണ്ടെണ്ണം. ദേ അടുത്തത് ആയിരത്തി ഇരുന്നൂറ്റി എൺപതിന് രണ്ടെണ്ണം guys, buy one get one.
അടുത്തത് buy one get one. ലാഭം വേണ്ട.
ദേ അതെ അതെ അതെല്ലാം ഇഷ്ടം പോലെ. അപ്പം ഇഷ്ടം പോലെ സ്റ്റോക്ക് ഉണ്ട്, കിട്ടത്തില്ലെന്നൊന്നും പേടിക്കണ്ട. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. കേരളത്തിലെ ഗുജറാത്ത് വിലയിൽ ഡ്രസ്സ് കിട്ടുന്ന ട്രിവാൻഡ്രം നെടുമങ്ങാടുള്ള വുമൻസ വെഡിങ് സെന്ററിലാണ് ഞാൻ ഉള്ളത്. ആ കാണുന്ന മൊത്തം ഫിഫ്റ്റി പെർസെന്റേജ് ഓഫാണ്. കാരണം ബൈ വൺ ഗെറ്റ് വൺ. ഞാൻ വീണ്ടും വീണ്ടും പറയുന്നില്ല, കഴിഞ്ഞ വീഡിയോ കണ്ടവർക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ മോലാളി, അരെ ക്യാ മോലാളി? മോലാളി അല്ല കേട്ടോ, ഇത് ഇവിടുത്തെ തൊഴിലാളിയാണ്. തൊഴിലാളി സുന്ദരിയാ. ഇങ്ങോ കയ്യൊന്ന് നിന്നേ. വന്നാ മച്ചാന്റെ വ്യൂവേഴ്സ് വന്നാൽ ബില്ലിൽ അടിച്ച് കുറയ്ക്കണം, ഞാൻ വേറെ ശമ്പളം തരും. കുറയ്ക്കണം, ആണ്ടാ ഉറപ്പാണ്. അതാണ് അടിപൊളി. അപ്പൊ നമ്മളെ വ്യൂവേഴ്സ് ഉണ്ടെങ്കിൽ എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ലഹങ്ക ആയിരത്തി തൊള്ളായിരത്തി എൺപതിന് അത്രേ ഉള്ളൂ.
ഓ പകുതി വിലക്ക്, പകുതി വിലക്ക് ലഹങ്ക, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്.
പകുതിക്കും താഴെ, പകുതിക്കും താഴെ.
ഓ സൂപ്പർ, പൊളിച്ച്.
ഇതാ നല്ല കിട്ടില്ല അട്ടിപ്പൊളി സാധനം.
ആ
ഇതാ നോക്കിയോ, ഞാൻ ഇട്ടോണ്ട് ഇങ്ങനെ, നിങ്ങൾ ഇട്ട അടിപൊളിയായിരിക്കും.
അതിപ്പോ ലൈവ് അങ്ങ് വിടണ്ടേ? അതെ, അത് അടിപൊളി, അത് അടിപൊളി, പൊളിച്ച്. കാര്യം ചോദിച്ചോട്ടെ, ഇത് ബൈ വൺ ഗെറ്റ് വൺ എങ്ങനെയുണ്ട് ഓഫർ?
അവരാ സെലക്ട് ചെയ്തത്.
ആണോ? എടുത്തോട്ടെ വീഡിയോയില്? എടുത്തോട്ടെ എന്ന് വീഡിയോയിൽ എടുത്തോട്ടെ ആണോ?
ആ.
ഏതാ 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 എടുത്താ? ഇത് എങ്ങനെയുണ്ട് ഓഫർ?
ആ കൊള്ളാം.
ബൈ വൺ ഗെറ്റ് ഒന്ന് ഒന്ന് കാണിച്ചേ, ഒന്ന് ഒന്ന് എടുത്തേ Soumya, അവരെടുത്ത ഡ്രസ്സ് എനിക്കൊന്ന് കാണിച്ചേ. ഇത് ബൈ വൺ ഗെറ്റ് വൺ ആണോ?
ആന്നാന്ന്
ഇത് ഇവിടെ വന്നപ്പോൾ ഓഫറെല്ലാം സത്യമാണോ?
ആന്ന്.
ഇത് എങ്ങനെയുണ്ട്, ലാഭമാണോ?
ആ ലാഭമാ, നമ്മൾ പുറത്തുനിന്ന് എടുക്കണേക്കാളും ലാഭം.
ലാഭമാണ്, ലാഭമാണ്. Okay, happy, thank you. പേരെന്തോ?
ആ പിന്നെ
Amina, thank you, thank you കേട്ടോ. പേര് ആസിയ. ഓക്കെ, ഇത് ഇതും എടുത്തയാണോ? ഇതെല്ലാം ബൈ വൺ ഗെറ്റ് വൺ. ഇഷ്ടംപോലെ വാരിക്കോരി എടുത്തു. എന്താ പേര്?
എൻ്റെ പേര് അല്ലമീൻ.
അല്ല മീൻ. ഓക്കെ, ആ ഇത് പൊളിയായിട്ട് അല്ലേ? ഇതെന്താ ആലിയക്കെട്ടിന് വേറൊരു മോഡല്? ഓ ഇത് എഴുന്നൂറ്റി തൊണ്ണൂറിന് രണ്ടെണ്ണം കിട്ടി.
നല്ല മെറ്റീരിയൽ, നല്ല
ഇത് എത്ര? എഴുന്നൂറ്റി തൊണ്ണൂറിന് രണ്ടെണ്ണം കിട്ടി. ഓ എഴുന്നൂറ്റി തൊണ്ണൂറിന് ഇത് രണ്ടെണ്ണം കിട്ടി കേട്ടോ, ബൈ വൺ ഗെറ്റ് വൺ. അടിപൊളി, സൂപ്പർ, പൊളിച്ച്. Thank you, bye. ഇതാണ് ഇവിടുത്തെ റഷ്. അപ്പം ഓൺലൈനിൽ നിങ്ങളൊക്കെ മെസ്സേജ് അയക്കുന്നതിന് ഇവർ റീപ്ലൈ ചെയ്യുന്നതിനൊക്കെ എനിക്ക് പരാതി പറയുന്നുണ്ട്. എൻ്റെ അസർ എന്താ ചെയ്യാൻ പറ്റുന്ന? ഏഹ് ഒരു ഓപ്ഷനും ഇല്ല. അല്ല, ഒരു ടൈമിങ് നിങ്ങൾ വെച്ചായിരുന്നല്ലോ ഓൺലൈൻ. ഓൺലൈൻ ഒന്നും ഓപ്ഷൻ ഇല്ല, ഓൺലൈൻ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഇവിടെ. അതുകൊണ്ട് നിങ്ങൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ നെടുമങ്ങാട് ഉള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് എടുക്കാം. അത്രത്തോളം കളക്ഷൻസ് ഇവിടെ ഉണ്ട്, വെറൈറ്റീസ് ഇവിടെ ഉണ്ടെന്നുള്ള. എങ്ങനെയുണ്ട് ഇവിടെ വില കുറവുണ്ടോ? ഏഹ് സത്യമാണോ? ഇവർ ഉടായ്പ ഓഫറല്ലേ ഇട്ടിരിക്കുന്നത്?
അല്ല അല്ല, വിലക്കുറവുണ്ട്.
അല്ല, കറക്റ്റായിട്ട് ജെന്യുവനായിട്ട് ഇവരൊക്കെ എന്നിട്ട് എന്നെ ഞാൻ കറക്റ്റായിട്ട് സത്യസന്ധമായിട്ട് ഇവിടെ വന്ന് വീഡിയോ ചെയ്യും, എന്നിട്ട് പോസ്റ്റ് ചെയ്യും.
കറക്റ്റ്.
ഇവരൊരേ ഉടായ്പാണെന്ന്. എന്താ സത്യമാണോ?
ഉടായിപ്പല്ല, സത്യമാണ്.
Buy one get one free കിട്ടിയ എന്താ പേര്?
കൃഷ്ണ.
കൃഷ്ണ. Thank you കേട്ടോ, ബൈ. ഇവിടെ വന്ന് ഇവിടെ നിൽക്കുന്ന ആര് നിങ്ങളിനി ചൂണ്ടിക്കാണിക്കുന്നതാണെങ്കിൽ ഞാൻ ഫീഡ്ബാക്ക് എടുക്കും. കാരണം ഇനിയെങ്കിലും ദയവ് ചെയ്ത് കമന്റ് അടിച്ചു, എത്ര വേണമെങ്കിലും കമന്റ് അടിച്ചു, പക്ഷെ എൻ്റെ ജെനുവിനാലിറ്റി ഞാൻ തെളിയിക്കണമല്ലോ. അതുകൊണ്ടാണ് ഇത് ഇവിടെ വന്ന് വീണ്ടും ഞാൻ വീഡിയോ എടുത്തത്. അപ്പോൾ ഇത് സ്പോട്ട് എവിടെയാണെന്ന് പറഞ്ഞാൽ നമ്മുടെ ട്രിവാൻഡ്രം ഡിസ്ട്രിക്റ്റിൽ നെടുമങ്ങാടാണ് സ്ഥലം വരുന്നത്. ഇവിടെ വന്ന ഡ്രസ്സുകൾ നല്ല ഗുജറാത്ത് വിലയിൽ നല്ല കിടിലൻ ഡ്രസ്സുകൾ എടുക്കാൻ പറ്റും. ഓർമ്മ ഇവിടെ കിട്ടി. എന്താ പേര്?
അഭിരാമി.
അഭിരാമി. എങ്ങനെയുണ്ട്? സത്യസന്ധമായിട്ട് പറയണം, എങ്ങനെയുണ്ട്?
സൂപ്പർ കളക്ഷൻസ് ആണ്.
ഇപ്പൊ എത്ര എടുത്തു?
ഇപ്പം നാല് സാരി എടുത്തു.
ആ ആ ഇത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഒരു ഗൗൺ നോക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്ത സെക്ഷനിലോട്ട് ഇറങ്ങി നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പൊ ഞാൻ പറഞ്ഞെല്ലാം സത്യസന്ധമാണ് ആവല്ലേ ഞാൻ പിന്നെ ഇങ്ങനെയൊക്കെ പറയാൻ കൊള്ളാം അവര്.
സത്യമാണ്. ഇത് ഒരു ഷുവറാണ്.
അമ്മയുടെ പേര്? ആ, ഇത് ഇപ്പൊ എടുത്ത്.
ഇപ്പൊ നോക്കിക്കൊണ്ട് നിൽക്കുന്നു, എടുക്കാനായിട്ട് നോക്കിക്കൊണ്ട് നിൽക്കുന്നു.
നോമ്പ് പിടിച്ചോണ്ട് കള്ളം പറയല്ലേ.
ആ അതെ അതെ. അപ്പൊ ചേട്ടൻ പറ, എങ്കിൽ കള്ളം ഒന്ന് പറ, എങ്ങനെയുണ്ട് ഇവിടെ? വില കുറവുണ്ടോ?
കുറവുണ്ട്.
കുറവുണ്ട്. പേരെന്തോ?
എൻ്റെ പേര് ഷീല.
സുഖമാണോ?
ഇല്ല, സുഖമില്ല. ഡോക്ടറെ കാണാൻ വന്നതാ.
അയ്യോ, എന്നിട്ട് ഡ്രസ്സ് എടുക്കാൻ വന്നിരിക്കുന്നു.
അതല്ലേ, അതാണ് ഞാൻ ഇങ്ങനെ ഇങ്ങനെ കിതച്ച് കിതച്ച് നിൽക്കണേ.
ഞാൻ പിടിച്ചോണ്ട് വന്നതാണ്. തേർട്ടി ഫസ്റ്റ് വരെ ഓഫർ ഉള്ളൂ പിടിച്ചോണ്ട് വന്നതാണ്.
ആണല്ലേ, ഓക്കെ ഓക്കെ. എന്നാ പിന്നെ നടക്കട്ടെ, നിങ്ങളെ പരിപാടി നടക്കട്ടെ, ഞാനും ഒന്ന് എടുക്കട്ടെ. ഓക്കെ ശരി.